ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അവൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും എല്ലാ സന്ദർഭത്തിലും പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഏവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. വിവരക്കേട് മനുഷ്യനെ മതത്തിൽ നിന്ന് അകറ്റും. അതല്ലെങ്കിൽ മതമാണെന്ന് കരുതി കണ്ടതെല്ലാം അവനെ കൊണ്ട് ചെയ്യിപ്പിക്കും. ഇതിൽ രണ്ടിലൊന്ന് സംഭവിക്കും. മനുഷ്യന് മതപരമായ കാര്യത്തിൽ വിവരമില്ലെങ്കിൽ ഒന്നുകിൽ അവൻ മതപരമായ കാര്യത്തിൽ നിന്ന് അകന്നു പോകും, അല്ലെങ്കിൽ മതമാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് മതമല്ലാത്ത കാര്യങ്ങൾ അവൻ അനുഷ്ഠിക്കുകയും ചെയ്യും. അങ്ങനെ അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കാത്തത് മതത്തിന്റെ പേരിൽ ചെയ്താൽ മൻ അഹദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയത്. നമ്മുടെ ഈ കാര്യത്തിൽ അതിലില്ലാത്തതാരെങ്കിലും പുതുതായിട്ട് കൂട്ടിച്ചേർത്താൽ അവൻ നമ്മിൽപ്പെട്ടവനല്ല, അത് തള്ളപ്പെടേണ്ടതാകുന്നു എന്നാണ്. അതൊരിക്കലും തന്നെ സ്വീകരിക്കപ്പെടുകയില്ല. മാത്രവുമല്ല, ഇയ്യാക്കും മുഹ്ദസാത്തിൽ ഉമൂർ, പുതുതായി മതത്തിലേക്ക് കടന്നു വരുന്ന കാര്യങ്ങളെ നിങ്ങൾ ഭയപ്പെടണം, പേടിക്കണമെന്നാണ്. കാരണം എന്താ? ഫഇന്ന കുല്ലു മുഹ്ദസത്തിൻ ബിദ്അ, എല്ലാ പുതിയ കാര്യങ്ങളും ബിദ്അത്താണ്. വകുല്ലു ബിദ്അത്തിൻ ളലാല, അത് ളലാലത്താണ്, വഴികേടാണ്. വകുല്ലു ളലാലത്തിൻ ഫിന്നാർ, അത് അവസാനത്തെ നരകത്തേക്കാണ്. എന്താ പറഞ്ഞതിനർത്ഥം? പ്രവർത്തിച്ചുകൊണ്ട് നരകത്തിലെത്തുക, അമല് ചെയ്തുകൊണ്ട് നരകത്തിലെത്തുക. ഇതാണ് ഏറ്റവും ഭീകരമായ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. പണ്ഡിതന്മാരൊക്കെ പറയുന്നത് പിശാചിന് ബിദ്അത്ത് ചെയ്യുന്നതിനോടാണത്രേ കൂടുതൽ ഇഷ്ടം. അതായത് ഒരാൾ മതല്ല, പിന്നെ മറ്റു സാമൂഹ്യ ജീർണതകൾ ചെയ്യുകയാണെങ്കിലും, ഇപ്പൊ കള്ള് മദ്യപിക്കുന്ന ഒരാൾ, അല്ലെങ്കിൽ വ്യഭിചരിക്കുന്ന ഒരാൾ, പലിശ വാങ്ങുന്ന ഒരാൾ, ഇതൊക്കെ ചെയ്യുന്ന ആളുടെ മനസ്സിന്റെ ഉള്ളിലൊരു കുത്തുണ്ടാവും, ഞാൻ ഈ ചെയ്യുന്നത് തെറ്റാണ് എന്നൊരു തോന്നൽ ഇടയ്ക്കിടയ്ക്കെങ്കിലും വരും. അപ്പൊ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അയാൾ ഒരു ഖുതുബ കേട്ടിട്ടോ ആരെങ്കിലും ഉപദേശിച്ചിട്ടോ ഒക്കെ അതിന് മാറാൻ സാധ്യത ഏറെയാണ്. എന്നാൽ ഒരാൾ ബിദ്അത്ത് ചെയ്യുന്ന ആളാണ് എങ്കിൽ അയാളെ മനസ്സിന്റെ സെറ്റപ്പ് അങ്ങനെയല്ല, മൈൻഡ് സെറ്റപ്പ് അങ്ങനെയല്ല. അയാൾ ചെയ്യുന്നത് നന്മയാണ് എന്നാണ്. അയാൾ നല്ലത് ചെയ്യുന്നു എന്നാണ് അയാളെ തോന്നൽ. അതുകൊണ്ട് അയാൾ മടങ്ങി വരാൻ, അതിൽ നിന്ന് തിരിച്ചു വരാൻ സാധ്യത കുറവാണ്. അതാണെന്ത്, പിശാചിന് ബിദ്അത്ത് ചെയ്യുന്നതാണ് ഇഷ്ടം എന്ന് പറയാൻ കാരണം. കാരണം ആ ബിദ്അത്ത് ചെയ്യണവൻ എന്നും നന്മ ചെയ്യാന്നൊരു ധാരണയിൽ അങ്ങനെ മരിച്ചു പോകും. ചെയ്യുന്നതൊന്നും അള്ളാന്റെ അടുത്ത് സ്വീകരിക്കപ്പെടൂല. നേരത്തെ പറഞ്ഞ പോലെ അതൊക്കെ നരകത്തേക്കുള്ള വഴിക്കുള്ള മാർഗമാണ്. അവന് ആളുകളെ നരകത്തിലെത്തിച്ചാൽ മതിയല്ലോ. അപ്പൊ ശൈത്താൻ ഇഷ്ടമുള്ള പരിപാടി ആളുകളിൽ ബിദ്അത്ത് നിലകൊള്ളലാണ് എന്ന് പണ്ഡിതന്മാര് പറഞ്ഞത് അതുകൊണ്ടാണ്. അതുകൊണ്ട് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താ മാർഗം? ഓരോ സന്ദർഭത്തിലും നാം ചെയ്യേണ്ട മതപരമായ കാര്യങ്ങൾ കേട്ടറിവിന്റെ അടിസ്ഥാനത്തിലല്ല, പഠിച്ചറിഞ്ഞുകൊണ്ട് ചെയ്യാം. ഇസ്ലാമിലുള്ളത് ഉള്ളത് ഇല്ലാത്തതും പഠിച്ചു മനസ്സിലാക്കിയിട്ട് ചെയ്ത് മുന്നോട്ട് പോവുക. അങ്ങനെ ഇടപെടേണ്ട, അങ്ങനെ പഠിച്ചിടപെടേണ്ട ഒരു മാസത്തിലാണ് ഇപ്പൊ നമ്മളുള്ളത്. റജബ് മാസത്തിലാണ് നമ്മളുള്ളത്. ഈ റജബ് മാസത്തിൽ നമ്മൾ മുസ്ലിം ഉമ്മത്തിനിടയിൽ ആ അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കാത്ത, മതം പഠിപ്പിക്കാത്ത ഒട്ടനവധി കാര്യങ്ങൾ അതിലുണ്ട്. അപ്പൊ ഈ റജബ് മാസത്തിൽ എന്താണുള്ളത് എന്നും എന്താണ് ഇല്ലാത്തതെന്നും മനസ്സിലാക്കണം. കാരണം സത്യവും അസത്യവും അങ്ങേയറ്റം കൂട്ടിക്കുഴച്ചൊരു മാസം വേറെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ സംശയം. അത്രമേൽ സത്യവും അസത്യവും ഉള്ളതും ഇല്ലാത്തതും കൂട്ടിക്കുഴച്ച ആളുകൾ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു മാസമാണ് റജബ് മാസം. അതുകൊണ്ട് റജബ് മാസത്തില് പ്രമാണങ്ങളിലുള്ള ഫളലുകൾ എന്താണ്, എന്നാൽ അതിലൊരിക്കലും പഠിപ്പിക്കാത്ത കാര്യങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കി ഉള്ളത് ചെയ്യുകയും ഇല്ലാത്തത് ഒഴിവാക്കുകയും ചെയ്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. എന്തെല്ലാമാണ് ഉള്ളത്? അത് പ്രധാനമായിട്ട് ഈ മാസത്തെ എണ്ണിയിരിക്കുന്നത് പവിത്ര മാസങ്ങളിൽ ഒന്നായിക്കൊണ്ട് എണ്ണിയിട്ടുണ്ട്. 4 പവിത്ര മാസങ്ങളാണല്ലോ ഉള്ളത്. ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റ ഫീ കിതാബില്ലാഹി യൗമ ഖലഖസ് സമാവാതി വൽ അർള മിൻഹാ അർബഅത്തുൻ ഹുറുമുൻ. ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ച ദിവസം അള്ളാഹു രേഖപ്പെടുത്തിയതനുസരിച്ച് അള്ളാഹുവിന്റെ അടുക്കൽ മാസങ്ങളുടെ എണ്ണം 12 ആകുന്നു. അവയിൽ 4 എണ്ണം പവിത്ര മാസങ്ങളാകുന്നു എന്നാണ് ഹദീസുകളിൽ ആ പവിത്ര മാസങ്ങൾ ഏതാണ് എന്ന് വന്നിട്ടുണ്ട് പ്രത്യേകം. ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം എന്നീ തുടർച്ചയായ 3 മാസങ്ങളും പിന്നെ റജബുമാകുന്നു ആ 4 മാസങ്ങൾ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിന്റെ വിശദീകരണമായി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ എന്ത് മനസ്സിലായി? റജബ് മാസം പവിത്ര മാസങ്ങളിൽ എണ്ണിപ്പറഞ്ഞ ഒരു മാസമാണ്. അറബി ഭാഷയിലെ അത്തർജീബ് അഥവാ മഹത്വപ്പെടുത്തുക എന്ന വാക്കിൽ നിന്നുമാണ് റജബ് എന്ന നാമം വന്നിട്ടുള്ളത്. അതും നമുക്കതിന്റെ ഭാഷാപരമായി പരിശോധിച്ചാൽ കാണാൻ കഴിയുന്ന കാര്യം. ഒരു കാര്യം പഠിച്ചു വെക്കേണ്ടത്, റജബ് മാസം എന്ന് പറയുന്നത് പവിത്ര മാസത്തിൽപ്പെട്ട ഒരു മാസം തന്നെയാണ്. മറ്റൊന്ന്, ഈ മാസത്തെ ആദരിക്കുക എന്നത്, ഈ പവിത്ര മാസങ്ങളെ അത് അള്ളാഹുവിന്റെ ചിഹ്നങ്ങളാണ്. അങ്ങനെയുള്ള അള്ളാഹുവിന്റെ ചിഹ്നങ്ങളെ ആദരിക്കുക എന്നത് ഒരു മനുഷ്യന്റെ ഈമാനിന്റെ ലക്ഷണം കൂടിയാകുന്നു എന്നാണ് അള്ളാഹു പറഞ്ഞു. നോക്കൂ നിങ്ങൾ, ذَلِكَ وَمَنْ يُعَظِّمْ شَعَائِرَ اللَّهِ فَإِنَّهَا مِنْ تَقْوَى الْقُلُوبِ. വല്ലവനും അള്ളാഹുവിന്റെ മതചിഹ്നങ്ങളെ ആദരിക്കുന്ന പക്ഷം തീർച്ചയായും അത് ഹൃദയങ്ങളിലെ തഖ്വയിൽ നിന്ന് ഉണ്ടാകുന്നതത്രേ. അപ്പൊ ഇങ്ങനെയുള്ള മാസങ്ങളെ പവിത്രമായി പരിഗണിക്കുക, ആദരിക്കുക, ബഹുമാനിക്കുക എന്നത് നമ്മുടെ ഒരാളുടെ ഈമാനിന്റെ ലക്ഷണമായി കൊണ്ട് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കും. മറ്റൊന്ന്, മൂന്നാമത്തെ ഒരു കാര്യം, ഈ മാസത്തിൽ ഒരിക്കലും ഒരു അക്രമവും ചെയ്യാൻ പാടില്ല എന്നതാണ്. ഈ മാസം നല്ല, ഈ പവിത്രമാക്കപ്പെട്ട മാസങ്ങളിൽ വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഫലാ തളിമൂ ഫീഹിന്ന അൻഫുസക്കും, അതിനാൽ ആ 4 മാസങ്ങളിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ അക്രമം പ്രവർത്തിക്കരുത്. ഈ മാസത്തെ സംബന്ധിച്ച് ഇസ്ലാമിന് മുമ്പുള്ള ജാഹിലിയ കാലത്ത് ജീവിച്ചിരുന്നവർ പോലും ഈ മാസത്തെ ആദരിച്ചിരുന്നുവെന്നാണ്. അവരാ മാസത്തിൽ പരസ്പരം പോരടിക്കുകയോ കലഹിക്കുകയോ യുദ്ധം ചെയ്യുകയോ ഒന്നും ചെയ്തിരുന്നില്ല എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ പിന്നെ ആ കാലഘട്ടത്തിലുള്ള മുസ്ലിമീങ്ങളല്ലാതെ മുശ്രിക്കീങ്ങളായ ആളുകൾക്ക് വരെ പേടിയുള്ള പവിത്രത കൽപ്പിക്കപ്പെട്ടിരുന്ന മാസങ്ങളായിരുന്നു 4 മാസം. അപ്പൊ ആ 4 മാസത്തിൽ യുദ്ധം പാടില്ല, കലഹം പാടില്ല, അങ്ങനെയുള്ള കുറെ നിബന്ധനകൾ കൂടിയുണ്ട്. അതാണ് മൂന്നാമത്തായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം. നാലാമത്തെ ഒരു കാര്യം, ഇത് റമളാനിലേക്കുള്ള ഒരു ഓർമ്മപ്പെടുത്തുന്ന മാസമായിട്ട് പണ്ഡിതന്മാര് ഈ മാസത്തെ എണ്ണിയതായി നമുക്ക് കാണാൻ സാധിക്കും. അബൂബക്കർ അൽ ബൽഖി എന്ന് പറയുന്ന പണ്ഡിതൻ പറയുന്നുണ്ട്, റജബ് മാസം കൃഷിക്ക് വേണ്ടി വിത്തിറക്കുന്ന മാസവും ഷാബാൻ മാസം ആ കൃഷിക്ക് വെള്ളം തെളിക്കുന്ന മാസവും റമളാൻ മാസം കൃഷി വിളവെടുക്കുന്ന മാസമാകുന്നു എന്ന്. അതേ പണ്ഡിതൻ തന്നെ മറ്റൊരിക്കൽ പറഞ്ഞു, റജബ് മാസത്തിന്റെ ഉപമ ഒരു കാറ്റ് പോലെയും ഷഅബാനിന്റെ ഉപമ മഴമേഘം പോലെയും റമളാനിന്റെ ഉപമ മഴ പോലെയുമാകുന്നു എന്നാണ്. അപ്പൊ എന്താ ഇതിനർത്ഥം? ഈ റമളാൻ വരാനായിട്ടുണ്ട് എന്നൊരു ഓർമ്മപ്പെടുത്തൽ ഈ റജബ് മാസത്തിൽ എന്ത് ചെയ്തിട്ടുണ്ട്, തുടങ്ങി വെക്കുന്നുണ്ട് എന്ന് കാണാൻ സാധിക്കും. ഈ മാസത്തില് പവിത്രമാക്കപ്പെട്ട മാസമായതുകൊണ്ട് നല്ല കാര്യങ്ങൾ ചെയ്യുക, പൊതുവെ തെറ്റായ കാര്യങ്ങൾ ചെയ്യാതിരിക്കുക, ഇതൊക്കെ ഇതിന്റെ ഒരു സ്പിരിറ്റിൽ വരുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇതാണ് റജബ് മാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇസ്ലാമിക പ്രമാണങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യങ്ങൾ. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് സമൂഹത്തിൽ കുറെ ആശങ്കകൾ, സംശയങ്ങൾ, കുറെ ആളുകൾ എന്തൊക്കെയോ എവിടുന്നൊക്കെയോ കേട്ടുകൊണ്ട് ചെയ്യുന്ന കുറെ കർമ്മങ്ങളുണ്ട്. അത് ചിലത് നമ്മൾ എന്താണ് അതിനെക്കുറിച്ച് ഇസ്ലാമിക പ്രമാണങ്ങൾ വെച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞത് എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതിലൊന്ന്, ദീനിൽ അള്ളാഹു ശ്രേഷ്ഠത കൽപ്പിക്കാത്ത കാലത്തിനോ സമയത്തിനോ ശ്രേഷ്ഠത പ്രത്യേകമായി കൽപ്പിക്കാൻ പാടുണ്ടോ? അതായത് അള്ളാഹ് പറയുന്നു വെള്ളിയാഴ്ച, അതിന് പ്രത്യേക ഒരു പ്രാധാന്യം ഉണ്ടെന്ന് പറയിപ്പിച്ചതാണ്. അങ്ങനെ പഠിപ്പിക്കാത്ത ഒരു ദിവസത്തിനോ മാസത്തിനോ ആഴ്ചക്കോ മണിക്കൂറിനോ പ്രത്യേകമായ പരിഗണന കൊടുക്കാൻ നമുക്ക് അർഹതയുണ്ടോ? ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ല പറഞ്ഞ അദ്ദേഹത്തിന്റെ ആ ഫത്വയുടെ പരിഭാഷയിൽ നമുക്ക് കാണാം, മതപരമായി ശ്രേഷ്ഠതയില്ലാത്ത കാലങ്ങൾക്ക് ശ്രേഷ്ഠത കൽപ്പിക്കൽ ബിദ്അത്തിൽ അഥവാ പുത്തനാചാരത്തിൽപ്പെട്ടതാകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചതാണെന്ന് പറയപ്പെടുന്ന റബീഉൽ അവ്വലിലെ ചില രാത്രികളും റജബിലെ ചില രാത്രികളും പോലെ സച്ചരിതരായ മുൻഗാമികൾ ആരും ഇത് സുന്നത്തായി കാണുകയോ അവർ പ്രവർത്തിക്കുകയോ ചെയ്തിരുന്നില്ല.
അപ്പൊ ഈ റജബ് മാസത്തിലെ ചില രാത്രികൾക്ക് ചില പ്രത്യേക പുണ്യമുണ്ട് എന്ന് ചില ആളുകൾ പറയാറുണ്ട്. അതെന്തില്ല, ഇസ്ലാമിന്റെ ചരിത്രത്തിലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലോ അതിന് പ്രത്യേക തെളിവ് കാണാൻ കഴിയില്ല എന്നാണ്. അപ്പൊ അതൊന്ന് മനസ്സിലാക്കുക. മറ്റൊന്ന്, റജബ് മാസത്തിൽ ഏതെങ്കിലും ഒരു ഇബാദത്തിന് പ്രത്യേകം ശ്രേഷ്ഠത വിവരിക്കുന്ന ഹദീസുകൾ വല്ലതും സ്ഥിരപ്പെട്ടിട്ടുണ്ടോ എന്നതാണ് നമ്മൾ രണ്ടാമത് പരിശോധിക്കേണ്ട ഒരു കാര്യം. അതായത് റജബ് മാസത്തേക്കായിട്ടൊരു പ്രത്യേക ഇബാദത്ത് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അതിനെക്കുറിച്ച് ഷാഫി മദ്ഹബിലെ പ്രമുഖ പണ്ഡിതൻ ഇമാം ഹാഫിദ് ബിൻ ഹജർ റഹ്മഹുല്ല പറഞ്ഞത് ഇപ്രകാരമാണ്: റജബ് മാസത്തെക്കുറിച്ചോ അതിലുള്ള നോമ്പുകളെക്കുറിച്ചോ അതിലെ പ്രത്യേക ദിനത്തിലുള്ള നോമ്പിനെക്കുറിച്ചോ അതിലെ ചില പ്രത്യേക രാത്രികളിലുള്ള നമസ്കാരത്തെക്കുറിച്ചോ മഹത്വം പറയുന്ന തെളിവിന് യോഗ്യമായ ഒരൊറ്റ ഹദീസും ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല എന്നാണ് പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഇനി റജബ് മാസത്തിൽ പ്രത്യേകമായ ഒരു നിസ്കാരം, പ്രത്യേകമായ ഒരു നോമ്പ് എന്ന് പറഞ്ഞ ആരെങ്കിലും പറഞ്ഞാൽ അതിന് ഇസ്ലാമിക പ്രമാണങ്ങളുടെ പിൻബലമില്ല എന്ന് നമ്മൾ തിരിച്ചറിയുക. മൂന്നാമത്തെ കാര്യം, റജബിൽ നോമ്പനുഷ്ഠിക്കുന്നതിന് പ്രത്യേക മഹത്വമുണ്ടെന്ന് കരുതി അനുഷ്ഠിക്കാൻ പാടുണ്ടോ എന്നുള്ളതാണ്. റജബ് മാസമാണ്, പവിത്രമാക്കപ്പെട്ട മാസമാണെന്ന് വിചാരിച്ച് അതിലൊരു പ്രത്യേക നോമ്പിന്റെ വിഷയം മാത്രം എടുത്ത് അനുഷ്ഠിക്കാൻ പാടുണ്ടോ? ഈ വിഷയത്തിൽ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹ്മഹുല്ല പറയുന്നുണ്ട്, എല്ലാ പ്രമാണങ്ങളും മുന്നിൽ വെച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് ഇപ്രകാരമാണ്: റജബിൽ പ്രത്യേകമായി നോമ്പനുഷ്ഠിക്കാൻ പ്രേരണ വന്ന മുഴുവൻ ഹദീസുകളും ദുർബലമാകുന്നു. മാത്രമല്ല അവയെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ കെട്ടിച്ചമച്ചതാകുന്നു. അതിലൊന്നുപോലും പണ്ഡിതന്മാർ അവലംബമാക്കാറില്ല. ദീനിൽ സ്ഥിരപ്പെട്ട അമലുകളുടെ ശ്രേഷ്ഠത പറയാൻ പോലും ഈ ഹദീസുകൾ കൊള്ളുകയില്ല എന്നാണ് പണ്ഡിതന്മാർ ഈ വിഷയത്തെ സംബന്ധിച്ച് ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ മറ്റൊരു കാര്യം, റജബ് 27-ന് രാത്രിയാണ് ഇസ്രാ മിഅ്റാജ് നടന്നതെന്ന് ചിലർ വാദിക്കുകയും ആ ദിവസം പ്രത്യേക നോമ്പും നമസ്കാരവും അനുഷ്ഠിച്ച് വരുന്നതായിട്ട് നമ്മുടെ സമൂഹത്തിൽ കാണാറുണ്ട്. അതായത് ഇസ്രാ മിഅ്റാജിന്റെ യാത്ര റസൂലുള്ള നടത്തിയത് റജബ് മാസത്തിലാണെന്ന് ഉറപ്പിക്കുക. എന്നിട്ടൊരു മിഅ്റാജ് നോമ്പ് എന്ന് പറഞ്ഞിട്ടൊരു പ്രത്യേക നോമ്പ് റജബ് മാസത്തിൽ ആളുകൾ നിർവഹിക്കാറുണ്ട്. ഇതിനെ സംബന്ധിച്ചും പണ്ഡിതന്മാർ വിശദമായ പഠനം നടത്തി കാര്യങ്ങൾ നമുക്ക് അറിയിച്ചു തരുന്നുണ്ട്. ഇതില് ഇമാം ഇബ്നു റജബ് റഹിമഹുല്ല പറഞ്ഞു, ദീനിലെ പല പ്രസിദ്ധ സംഭവങ്ങളും റജബ് മാസത്തിലാണ് നടന്നതെന്ന് ഉദ്ധരിക്കപ്പെടാറുണ്ട്. എന്നാൽ അവയിലൊന്നും സ്ഥിരപ്പെട്ടിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിലെ ആദ്യ രാത്രിയാണ് ജനിച്ചതെന്നും 27-ന് അല്ലെങ്കിൽ 25-നാണ് പ്രവാചകനായി നിയോഗിക്കപ്പെട്ടതെന്നും ഉദ്ധരിക്കപ്പെടാറുണ്ട്. എന്നാൽ അവയിൽ ഒന്നും തന്നെ സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല എന്നാണ് പിന്നെ ഇബ്നു റജബ് റഹിമഹുല്ലാ നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യം. അതുപോലെ തന്നെ അബൂ ശാമ റഹിമഹുല്ലാ പറഞ്ഞു, റജബ് മാസത്തിലാണ് ഇസ്രാ മിഅ്റാജ് നടന്നതെന്ന് ചില ചരിത്രകാരന്മാർ പറയാറുണ്ട്. എന്നാൽ സൂക്ഷ്മ പരിശോധകരായ പണ്ഡിതന്മാരുടെ അടുക്കൽ ഇത് കളവാകുന്നു എന്നാണ് പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇമാം ഇബ്നു ബാസ് റഹിമഹുല്ലാ പറഞ്ഞു, ആധുനികനായ പണ്ഡിതനാണ്, ഇസ്രാവും മിഅ്റാജും നടന്നത് ഇന്ന മാസത്തിൽ ഇന്ന രാത്രിയാണെന്ന് നിശ്ചയിക്കപ്പെടുന്ന ഒരൊറ്റ ഹദീസും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല. നമ്മെ അത് അറിയിക്കാതിരുന്നതിന് പിന്നിൽ അള്ളാഹുവിന് വ്യക്തമായ യുക്തിയുണ്ട് എന്നാണ് ഇബ്നു ബാസ് റഹിമഹുല്ലാ ഓർമ്മപ്പെടുത്തുന്നത്. ഇങ്ങനെ വായിച്ചു പോവുകയാണെങ്കിൽ പൗരാണികരും ആധുനികരും ഒക്കെ ആയിട്ടുള്ള അനവധി പണ്ഡിതന്മാർ ഈ വിഷയത്തെ സംബന്ധിച്ച് നിരീക്ഷണങ്ങൾ നടത്തി. ഇതിലൊന്നും നമുക്ക് ഇങ്ങനെ റജബ് മാസത്തിലാണ് ഇസ്രാ മിഅ്റാജ് ഉണ്ടായതെന്ന് കട്ടായം പറയാനോ അന്ന് മിഅ്റാജ് നോമ്പെന്ന് പറഞ്ഞൊരു പ്രത്യേക നോമ്പുണ്ടെന്ന് പറയാനോ ഒരിക്കലും തന്നെ തെളിവുകളില്ല. പിന്നെ മറ്റൊരു സംഭവം ഈ മാസത്തിൽ നടക്കാറുള്ള ആളുകൾ ഈ റഗായിബ് നമസ്കാരം എന്നാണ്. എന്താണ് ഈ റഗായിബ് നമസ്കാരം? അതിന് ദീനിൽ വല്ല രേഖകളുമുണ്ടോ? റജബിലെ ആദ്യ വ്യാഴാഴ്ച നോമ്പനുഷ്ഠിക്കുകയും തുടർന്ന് വെള്ളിയാഴ്ച രാവിൽ മഗ്രിബിനും ഇശാവിനും ഇടയിൽ 12 റക്അത്ത് നമസ്കരിക്കുന്നതിനെ കുറിച്ചാണ് റഗായിബ് നമസ്കാരം എന്ന് പറയുന്നത്. ഈ നമസ്കാരത്തിന്റെ രൂപവും പ്രതിഫലവും വിവരിക്കുന്ന ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ കെട്ടിച്ചമച്ചതാകുന്നു. സച്ചരിതരായ ആദ്യ 3 നൂറ്റാണ്ടിലെ ആർക്കും ഇത് പരിചയമില്ല. മറിച്ച് പിൽക്കാലത്ത് ദീനിൽ ആരൊക്കെയോ കടത്തിക്കൂട്ടിയ കാര്യങ്ങളാകുന്നു ഈ റഗായിബ് നമസ്കാരങ്ങൾ എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇതിലും തന്നെ പണ്ഡിതന്മാരുടെ അനവധി ഫത്വകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞതിന്റെ ചുരുക്കം എന്താ? ഈ റജബ് മുൻനിർത്തിക്കൊണ്ട് അന്നാണ് ഇസ്രാ മിഅ്റാജ് ഉണ്ടായതെന്നും അതുകൊണ്ട് മിഅ്റാജ് നോമ്പ് നോൽക്കണമെന്നും ഒക്കെ പറഞ്ഞ് വലിയ പ്രചാരണങ്ങൾ സോഷ്യൽ മീഡിയയുള്ള കാലമായതുകൊണ്ട് പ്രചരിപ്പിക്കുന്നു. അതുകൊണ്ട് സഹോദരങ്ങളെ, സുന്നത്ത് നോമ്പ് നമുക്ക് നോൽക്കാൻ അർഹതപ്പെട്ടത് തന്നെ എത്ര ഉണ്ട്. ആ സുന്നത്ത് നോമ്പിന്റെ കൂലി കിട്ടാനാണെങ്കിൽ ആ നോമ്പ് നോറ്റാ പോരെ. ഇല്ലാത്ത നോമ്പ് എന്തിനാ നമ്മൾ ചെയ്യുക? അല്ലെങ്കിൽ നമ്മൾ നോൽക്കുന്ന ആൾക്കാർ ഇതിനൊരു തെളിവ് അന്വേഷിക്കണം. അന്വേഷിച്ചു പോയി ആ തെളിവ് ഏതാണ് എന്ന് നമ്മൾ കണ്ടെത്തണം. അത് ഒരിക്കലും തന്നെ സ്വഹീഹായത് കണ്ടെത്താൻ കഴിയില്ല. അപ്പൊ ഈ മാസത്തില് പ്രചരിപ്പിക്കപ്പെടുന്ന അനവധി ഹദീസുകൾ, 10-15ഓളം ഹദീസുകൾ, ദുർബലമായ ഹദീസുകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. എല്ലാം പറയാൻ നമുക്ക് സമയമില്ല, ചിലത് ഞാൻ ഓർമ്മപ്പെടുത്താം. ഇപ്പൊ ഒന്നിങ്ങനെയാണ് പ്രചരിപ്പിക്കപ്പെടാറുള്ളത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ദഖല റജബു യഖൂൽ, റജബ് മാസത്തിൽ അള്ളാഹുവിന്റെ റസൂൽ വന്നാൽ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ എന്ന് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അത് വഈഫാണ്. ആ പ്രാർത്ഥന ആരെങ്കിലും മനപ്പാഠമാക്കുകയോ പഠിച്ചു വെക്കുകയോ ഈ മാസത്തിൽ പ്രാർത്ഥിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ബിദ്അത്തിൽപ്പെട്ടതാണ്. കാരണം എന്താ? ലഈഫായ കാര്യങ്ങൾ ചെയ്യാൻ ഒരിക്കലും നമുക്ക് പാടില്ലാത്തതാകുന്നു. ഇതുപോലെ അനവധി ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ ഫളലു റജബിൻ അലാ സാഇരി ശുഹൂർ, കഫദ്ലിൽ ഖുർആനി അലാ സാഇ അദ്കാർ. മറ്റു ദിക്റുകളെക്കാൾ ഖുർആനിലുള്ള ശ്രേഷ്ഠത പോലെയാണ് മറ്റു മാസങ്ങളെക്കാൾ റജബ് മാസത്തിനുള്ള ശ്രേഷ്ഠത എന്ന് ഉദ്ധരിക്കപ്പെടുന്ന ഒരു ഹദീസ് പൊതുവെ അവർ പ്രചരിപ്പിക്കപ്പെടാറുണ്ട്. അതിനും തന്നെ സ്വഹീഹല്ല, അതും ലഈഫിന്റെ പട്ടികയിലാണ് പണ്ഡിതന്മാര് എണ്ണിയിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു ഹദീസിന്റെ പരിഭാഷ ഇങ്ങനെയാണ്: ആരെങ്കിലും ഒരു സത്യവിശ്വാസിയുടെ പ്രയാസം റജബ് മാസത്തിൽ ദൂരീകരിച്ച് നൽകിയാൽ അള്ളാഹു അവന് സ്വർഗത്തിൽ കണ്ണെത്താ ദൂരത്തോളം വലിപ്പമുള്ള കൊട്ടാരം നൽകുന്നതാണ്. അതിനാൽ നിങ്ങൾ റജബ് മാസത്തെ ആദരിച്ചു കൊള്ളുക, അള്ളാഹു നിങ്ങളെ 1000 തവണ ആദരിക്കും. ഇല്ലാത്ത പകിട്ടെന്തിനാ പറയുന്നത്? ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടതല്ല. ഇതൊരിക്കലും സ്വഹീഹിന്റെ ഗണത്തിൽ പണ്ഡിതന്മാർ എണ്ണിയിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ മറ്റൊരു ഹദീസ് ഇങ്ങനെയാണ്: ആരെങ്കിലും റജബിലെ ഒരു ദിവസം നോമ്പനുഷ്ഠിക്കുകയും അതിൽ 4 റക്അത്ത് നമസ്കരിക്കുകയും അതിൽ ആദ്യ റക്അത്തിൽ 100 തവണ ആയത്തുൽ കുർസിയും രണ്ടാമത്തേതിൽ 100 തവണ ഖുൽഹു അല്ലാഹു അഹദും പാരായണം ചെയ്യുകയാണെങ്കിൽ സ്വർഗത്തിലെ അവന്റെ ഇരിപ്പിടം കാണുകയോ കാണിക്കപ്പെടുകയോ ചെയ്യുന്നതുവരെ അവൻ മരണപ്പെടുകയില്ല. ഇതും ലഈഫിന്റെ പട്ടികയിലുള്ള ഹദീസാണ്. ഇതൊന്നും നോക്കാതെ ചില പണ്ഡിതന്മാരാണെന്ന് പറയുന്ന ആളുകൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഈ ഹദീസുകൾ അങ്ങനെ പറയും, എന്നിട്ട് ആളുകളെ കൊണ്ട് അമല് ചെയ്യിപ്പിക്കും. പക്ഷേ ആ അമൽ ചെയ്യുന്നത് അള്ളാന്റെ റസൂൽ പഠിപ്പിക്കാത്തതായതുകൊണ്ട് അതിന് പ്രതിഫലം കിട്ടില്ലെന്ന് മാത്രമല്ല, അത് ചെയ്തതിന്റെ പേരിൽ കുറ്റം കിട്ടുകയാണ് ചെയ്യുക എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. കാരണം എന്താ? കുല്ലു ബിദ്അത്തിൻ ളലാല വകുല്ലു ളലാലത്തിൻ ഫിന്നാർ. പുതുതായി കൊണ്ടുവരുന്നതൊക്കെ ളലാലത്താണ്, ളലാലത്ത് നരകത്തിലേക്കുള്ളതാകുന്നു എന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് തെറ്റായ കാര്യങ്ങൾ ഈ വിഷയത്തിൽ റമദാനിന് ശേഷം റജബിലും ശഅബാനിലുമല്ലാതെ റസൂൽ നോമ്പനുഷ്ഠിച്ചിരുന്നില്ല. ഈ ഹദീസും ലഈഫിന്റെ പട്ടികയിൽ തന്നെയാണ് പണ്ഡിതന്മാർ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇങ്ങനെ ഒട്ടനവധി ഹദീസ്. അപ്പൊ ഒരു കാര്യം ശ്രദ്ധിക്കുക, റജബ് മാസത്തിന്റെ പ്രത്യേക ശ്രേഷ്ഠത പറഞ്ഞ് ആരെങ്കിലും ദിക്റുകളോ ദുആകളോ ഹദീസുകളോ ഉദ്ധരിക്കുന്നുണ്ടെങ്കിൽ അത് കണ്ണടച്ച് വിശ്വസിക്കരുത്. അതൊന്ന് പരിശോധനയ്ക്ക് നമ്മൾ വിധേയരാക്കണം. അത് ഞാൻ സാധാരണക്കാരനല്ലേ, എനിക്കെങ്ങനെ പരിശോധിക്കാൻ പറ്റുക? അതിന് പണ്ഡിതന്മാരെ സമീപിക്കുക. അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാരെ, ശിർക്കും ബിദ്അത്തും പ്രചരിപ്പിക്കുന്ന പണ്ഡിതന്മാരെ അല്ല. ഇതൊക്കെ വെച്ചുകൊണ്ട് എല്ലാ കഥകൾ മെനഞ്ഞുകൊണ്ട് കാശുണ്ടാക്കുന്ന ആളുകളെ അല്ല, മറിച്ച് ശരിയായ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാരെ സമീപിക്കുക. നേരത്തെ ഞാൻ പറഞ്ഞ പ്രാമാണികരായ പണ്ഡിതന്മാർ ആരെങ്കിലും ഇത് സ്വഹീഹാക്കിയിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുക. അന്വേഷിച്ചാൽ അറിയാത്തൊരു പ്രയാസമല്ല. അതുകൊണ്ട് റജബ് മാസത്തിൽ കാണുന്നതൊക്കെ ചെയ്യുക, കേൾക്കുന്നതൊക്കെ ചെയ്യുക എന്നുള്ളതല്ല, അതിന്റെ ഉള്ള മഹത്വം നമ്മൾ മനസ്സിലാക്കുക. ഈ മാസത്തിൽ പ്രത്യേകമായൊരു നിസ്കാരമോ പ്രത്യേകമായൊരു നോമ്പോ പഠിപ്പിച്ചിട്ടില്ല. അപ്പൊ മിഅ്റാജ് നോമ്പ് എന്ന് പറഞ്ഞ് വലിയ ആവേശം കൊണ്ട് അന്ന് പ്രത്യേക ഒരു നോമ്പെടുക്കാൻ ഈ മാസത്തിൽ വകുപ്പില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. എന്നാൽ എന്തുണ്ട്, എല്ലാ തിങ്കളും വ്യാഴമുള്ള നോമ്പില്ലേ, അത് റജബിലും എടുക്കാം.
അത് റജബ് മാസത്തിൽ കൊടുക്കാം. അതുപോലെ പിന്നെ 13, 14, 15 നോമ്പില്ലേ, അയ്യാമുൽ ബീദിന്റെ നോമ്പില്ലേ, അത് റജബ് മാസത്തിൽ അയ്യാമുൽ ബീദിന്റെ നോമ്പെടുക്കാം. പക്ഷെ റജബ് മാസമാണെന്ന് പറഞ്ഞൊരു പ്രത്യേകത കൽപ്പിച്ചുകൊണ്ടൊരു നോമ്പ്, ഒരു മിഅ്റാജ് നോമ്പ് അല്ലെങ്കിൽ മറ്റു നോമ്പുകൾ, മറ്റു നിസ്കാരങ്ങൾ, റഗായിബ് നമസ്കാരം ഇല്ല, അതിനൊരിക്കലും തെളിവുകളില്ല. അപ്പൊ ആ കാര്യം കൃത്യമായി മനസ്സിലാക്കുക, ഉള്ളതുള്ളതുപോലെ ചെയ്യുക. അവർക്ക് മാത്രമേ നാളെ പരലോകത്ത് രക്ഷയുണ്ടാവുകയുള്ളൂ. അങ്ങനെ ബിദ്അത്തുകളിൽ നിന്ന് മുക്തമായി സുന്നത്ത് മാത്രം ചെയ്യുന്ന യഥാർത്ഥ മുത്തഖികളിൽ, മുഅ്മിനുകളിൽ അല്ലാഹു നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കും.